നമസ്കാരം കൂട്ടുകാരെ, welcome back to my channel.
The best delivery I've seen, but somehow they get.
അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് cricket 26 എന്ന് പറഞ്ഞ ഗെയിമിൻ്റെ ഒരു gameplay review ആയിട്ടാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിനകത്ത് പുതിയതായിട്ട് വന്നിട്ടുള്ളത്, cricket 24 എന്ന് പറഞ്ഞ ഇവരുടെ മുന്നത്തെ ഗെയിമുമായിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത് എന്നൊക്കെ നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഇൻ്റർഫേസ് ഒന്ന് നോക്കാം. ഇത് മൊത്തത്തിലൊന്ന് റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം നല്ലൊരു ഫ്രഷ് ഫീൽ കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ ഓപ്ഷൻസ് ഒക്കെ പഴയ 24 ഒക്കെ പോലെ തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ 24 കളിക്കുന്നവർക്ക് ഇതിൻ്റെ ഓപ്ഷൻസും സെറ്റിങ്സും ഒക്കെ കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. പിന്നെ മാനേജ്മെൻറ്റ് കരിയർ അത് പുതിയൊരു ഓപ്ഷനാണ് കേട്ടോ. അത് ഈ ഫുട്ബോളിലൊക്കെ പോലെ ഫുട്ബോൾ മാനേജർ ഗെയിം കളിച്ചിരുന്നവരുണ്ടല്ലോ, അവർക്കറിയാം അത് ഏകദേശം അതുപോലൊക്കെ തന്നെ. ബാറ്റ് ചെയ്യാനും ബോൾ ചെയ്യാനും മാത്രമല്ല, ഒരു ടീമിനെ ഫുള്ള് മാനേജ് ചെയ്യാനും പ്ലേയേഴ്സിനെ വാങ്ങുക, ടീമിൻ്റെ സാമ്പത്തികം നോക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ടീം മാനേജറുടെ റോൾ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതൊരു അവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ് ഇത്. നമുക്ക് താല്പര്യമില്ല, നമുക്ക് cricket കളിച്ചാൽ മതി. പിന്നെ ആഷസ് ഉണ്ട്, പിന്നെ ഓൺലൈൻ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം, ഇപ്പം ലാസ്റ്റ് വന്നൊരു അപ്ഡേറ്റ്, ഈ 26-ൽ വന്നൊരു അപ്ഡേറ്റിൽ വന്നൊരു മാറ്റമാണ്. ഈ പഴയ cricket 24-ലൊക്കെ നമുക്ക് ബാറ്റിംഗ് ഡിഫിക്കൽട്ടി മൊത്തത്തിൽ കൂട്ടാനോ കുറയ്ക്കാനോ മാത്രമേ പറ്റുമായിരുന്നുള്ളൂ. പക്ഷേ ഇതിലങ്ങനെയല്ല. ഇവിടെ നോക്കി കാണാം, ഓരോ ഷോട്ടിനും പ്രത്യേക സ്ലൈഡറുകൾ അവർ കൊടുത്തു തന്നിട്ടുണ്ട്. അതായത് കവർ ഡ്രൈവ് അടിക്കാൻ എളുപ്പമാണെങ്കിൽ നമുക്കത് മാത്രം കുറയ്ക്കാം, പുൾ ഷോട്ടിന് കളിക്കാൻ പാടാണെങ്കിൽ അത് മാത്രം കൂട്ടാം. അങ്ങനെ ഓരോ ഷോട്ടിനും പവർ നമുക്ക് ഇഷ്ടമുള്ള പോലെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് ഈ cricket 26-ൽ മാത്രം വന്നൊരു പുതിയ ഫീച്ചറാണ്. ഓക്കെ, നമുക്കിനി പ്ലെയേഴ്സിൻ്റെ ഫേസ് ഒക്കെ ഒന്ന് നോക്കാം. കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ടുണ്ടോ അതോ 24 പോലെ തന്നെ ആണോ എന്ന് നോക്കാം. ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഗില്ലിൻ്റെയൊക്കെ ഫേസ് പക്ക റിയലിസ്റ്റിക് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്രയൊന്നും ഡീറ്റെയിൽ ഇല്ല 24-ൽ. അത് കൊള്ളാം, നല്ലതായിട്ടുണ്ട്. അടുത്ത നമ്മുടെ sanju samson പക്ക റിയലിസ്റ്റിക് ആയിട്ടുണ്ടല്ലേ. ഈ ലൈസൻസ്ഡ് എന്ന് എഴുതിയേക്കുന്ന പ്ലെയേഴ്സിനെ എല്ലാം അവർ റിയലായിട്ട് കൊണ്ടുവന്ന് ഫോട്ടോ എടുത്തിട്ട് ഫേസ് സ്കാൻ ചെയ്ത് വെച്ചേക്കുവാണ്. സഞ്ജു ഇപ്പം എന്താണ്ട് രാജസ്ഥാന് വേണ്ടിയാണ് കളിക്കുന്നത്. ചിലപ്പോൾ അടുത്ത IPL time ആകുമ്പോൾ അപ്ഡേറ്റ് വരുമ്പോൾ റെഡി ആവുമായിരിക്കും. ലൈസൻസ്ഡ് അല്ലാത്തവർക്ക് ഈ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കുക, അത്ര റിയലിസ്റ്റിക് അല്ലത്. ഇതൊക്കെ സൂര്യകുമാർ, rohit ഇവരെല്ലാം ലൈസൻസ് പ്ലെയേഴ്സാണ്. കോഹ്ലിയുടെ ഫേസൊന്നും അത്ര നന്നായിട്ടില്ല, കാരണം ലൈസൻസ് പ്ലെയർ അല്ലാത്തതുകൊണ്ട് ഈ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തതാണ്. കാരണം ഈ റോയൽ ചലഞ്ചേഴ്സ്, ഈ IPL ടീമിൽ റോയൽ ചലഞ്ചേഴ്സിൻ്റെ ലൈസൻസ് ഇവർക്ക് കിട്ടിയിട്ടില്ല, ഈ ബിഗ് ആൻഡ് സ്റ്റുഡിയോസിന്. ബാക്കി എല്ലാ ആൾക്കാരെയും ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. റോയൽ ചലഞ്ചേഴ്സിന് അവർ ബാംഗ്ലൂർ ക്രൗൺസ് എന്നാണ് കൊടുത്തേക്കുന്നത് കണ്ടോ. അപ്പോൾ ആ ലൈസൻസ് കിട്ടാത്തതുകൊണ്ട് അവരുടെ ഫേസ് സ്കാൻ ചെയ്യാൻ അവർക്ക് പറ്റത്തില്ല. കമ്മ്യൂണിറ്റിയിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഇല്ലാത്ത ലൈസൻസ് അല്ലാത്ത പ്ലെയേഴ്സിനെ ഡൗൺലോഡ് ചെയ്യാം. പക്ഷെ അത്ര ഫേസ് സ്കാൻ ചെയ്യുന്ന പോലെ അത്ര റിയലിസ്റ്റിക് ആയിരിക്കത്തില്ല. ഇവരുടെ എല്ലാം ലൈസൻസ്ഡ് ആയതുകൊണ്ട് ആ ഒറിജിനൽ ഫേസ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിൻ്റെ ലൈസൻസ് ചിലപ്പോൾ ഈ വരുന്ന IPL കിട്ടുമായിരിക്കും. അപ്പം അവർ വീണ്ടും ഇന്ത്യയിലേക്ക് വന്നിട്ട് പ്ലെയേഴ്സിൻ്റെ ഫേസ് സ്കാൻ ചെയ്ത് ഒരു അപ്ഡേറ്റ് പ്രതീക്ഷിക്കാം. ഓക്കെ, നമുക്കൊരു മാച്ച് പോയി നോക്കാം. India Australia. ഓ, ഈ ഒരു ആനിമേഷൻസ് ഒന്നും ഫസ്റ്റ് 24 കാണിക്കത്തില്ല കേട്ടോ, ഡയറക്റ്റ് അങ്ങ് മാച്ച് തുടങ്ങും. ഇപ്പം തുടങ്ങുന്നതിന് മുമ്പേ ഒരു ചെറിയ ഹൈലൈറ്റ് പോലെ കാണിക്കുന്നുണ്ട്.
Morning, ladies and gentlemen, and welcome.
കൊള്ളാം, നൈസായിട്ടുണ്ട് കേട്ടോ ടോസ് ഇടുന്നതൊക്കെ.
You join us for this India.
ഈ ഒരു ആനിമേഷനൊക്കെ പുതിയതാണ്, 24-ൽ ഇങ്ങനല്ല ടോസ് ഇടുന്നത്.
David Gow is Alison Mitchell, who has a bit more information for us on Alison.
കൊള്ളാം. ഓ, അവർ ബോളിങ് തിരഞ്ഞെടുത്തു, അപ്പം നമ്മൾ ബാറ്റിങ്ങിന് പോകണം.
Good morning, David. The pitch has a bit of moisture in it for the bowlers in this first hour, but apart from that, it's a bit of the road.
best bowling പിച്ചാന്ന് തോന്നുന്നു.
Days 2 ideal for batting.
ഓ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, പക്ക റിയലിസ്റ്റിക് ആയിട്ട് തോന്നുന്നു.
These two teams getting ready for battle. What do you make of the batting?
രാഹുലും ജയ്സ്വാളും അല്ലേ?
The left-hander opening today has a
difficulty ഒന്ന് ഹാർഡസ്റ്റ് ആക്കി കൊടുക്കാം, ഈസി ആയിരിക്കും. അപ്പം നമ്മുടെ ഫസ്റ്റ് ബോൾ, ഓ അയ്യോ അയ്യോ, നല്ലൊരു ബോളായിരുന്നു.
Great ball.
ഈ ഹാർഡസ്റ്റ് ആക്കിയുള്ള കുഴപ്പം കുറച്ച് സമയം എടുക്കും നമുക്ക് ആ ഒരു ടച്ച് വരാൻ. പക്ഷേ നമ്മൾ ഈസി ഇട്ട് എല്ലാ ബോളും സിക്സ് അടിക്കുന്നതിലും നല്ലതാണ്. ഇനി ഒരു ഹൈലൈറ്റ് ആയിട്ട് കിടക്കുന്ന കീസ്, നമ്മൾ യൂസ് ചെയ്യുന്ന കീ ഏതാ നമ്മുടെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും കേട്ടോ.
That was a coat of paint away from
പെട്ടെന്ന് കീബോർഡ് കളിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും, അവർക്കൊരു ഹെൽപ്പായിരിക്കും.
deserved more reward.
അത് ഹൈഡ് ചെയ്യാൻ പറ്റും നമുക്ക് മെനുവിൽ പോയി കഴിഞ്ഞ്. ഇപ്പോൾ രണ്ട് ബോൾ കൊട്ടിക്കളഞ്ഞു, ലീവ് ചെയ്തു.
Played and
മൂന്നാമത്തെ ബോൾ, ആ കൊള്ളാം. ഒരു ബോളെങ്കിലും ബാറ്റെ കൊള്ളിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി ജയ്സ്വാൾ. ഊപ്സ്, അത് മിസ്സാക്കി.
but missed. Oh, didn't get the feet moving.
അയ്യോ, Starc ചോദിക്കുന്നു എന്ത് പറ്റി രമണ,
Probably down the wrong line. Threw the hands at it. Got no.
ബാറ്റിലൊന്ന് കൊള്ളിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ജയ്സ്വാൾ നിൽക്കുന്നത്. കാരണം 4 ബോൾ മിസ്സാക്കിയിട്ടുണ്ട്. ഒരു ബൗൺസറല്ലേ വരുന്നത്. ഓ, ഓഫ് സൈഡിൽ 4 അടിച്ച് താങ്ങിയിട്ടുണ്ട്. എൻ്റെ മോനെ, കൊള്ളാം.
Love the short ball.
പുതിയ ആനിമേഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ ബാറ്റിങ്ങിൻ്റെ. ആ ഒരു സ്റ്റൈൽ പുതിയതാണ്, ബാറ്റിംഗ് സ്റ്റൈൽ. റിപ്ലൈ ആയാലും പുള്ളി ആലോചിക്കും ഓടണോ വേണ്ടായോ.
Starc should be
അയ്യോ, അതൊരു ഗ്ലിച്ച് പോലെ തോന്നി എനിക്ക്.
plenty of shots.
4 ball കളഞ്ഞു, ഒരു 4 അടിച്ചു. ഇനി ലാസ്റ്റ് ബോൾ, സെയിം ബോളാണല്ലോ. ഓഫ് സൈഡിലേക്ക് വീണ്ടും ഒരു 4, same side same ball.
Away and looks to School delivery.
അങ്ങനെ ജയ്സ്വാളല്ലേ അടിച്ചത്, പിന്നെന്തിനാ രാഹുലിനെ കാണിക്കുന്നത്? അത് ഒരു പ്രശ്നമാണ്. അതും ഒരു അപ്ഡേറ്റിൽ അവർ ചിലപ്പം റെഡിയാക്കും. അടിച്ച ബാറ്റ്സ്മാനെ അല്ല കാണിക്കുന്നത് റിപ്ലൈയിൽ.
Back with the ball.
അങ്ങനെ വീണ്ടും സ്റ്റാർക്കിൻ്റെ ബോളിങ്.
ആ ഹാ കയ്യിലോട്ട് തന്നെ അടിച്ചങ്ങ് കൊടുത്ത്.
Found the fielder.
Oh, wicket എടുക്കുമ്പോഴുള്ള ആനിമേഷൻസൊക്കെ കൊള്ളാം. Cricket 24-ലാണെങ്കിൽ AI characters fielders ഒരുമാതിരി റോബോട്ട് കണക്കിന് നമ്മൾ ഈ സൈഡിൽ കൂടെ അടിച്ചാലൊന്നും അവർ പിടിക്കത്തില്ല. ബൈ ചാൻസിന് വല്ലതും എടുത്താലേ ഉള്ളൂ. എടുക്കുവാണെങ്കിൽ വല്ലോ എന്താ പറയുന്നത് സൂപ്പർമാൻ്റെ കൂടെയൊക്കെ പറന്നാണ് എടുക്കുന്നത്. നല്ല എഫേർട്ട് എടുത്തിട്ടുള്ള ക്യാച്ചായിരുന്നു. ആ 9 ബോളെ 17 കൊള്ളാം. ഇനി നമുക്ക് IPL കളിക്കാം. ക്യാപ്റ്റൻ്റെ ഒരു സെൻസിബിൾ ഇന്നിങ്സ് ആണ് കാണുന്നത്. 7 ബോളെ 1. ഓ ഓ ആ ബോൾ പോയ പോക്ക് കണ്ടോ, കീപ്പറുടെ കൈ തന്നെ.
Premium this middle portion of the match.
കൈ അടിക്കടാന്ന് പറഞ്ഞാൽ പോകുന്നത്.
The ball will
okay, എനിക്കിപ്പോൾ MS ധോനിയായിട്ട് മാത്രമേ കളിക്കാൻ പറ്റുന്നുള്ളൂ. ഞാൻ പ്ലെയറിൻ്റെ ഇതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ മറ്റേ പ്ലെയർ AI ആണ് കളിക്കുന്നത് കേട്ടോ. അപ്പോൾ പുള്ളിക്ക് തോന്നുന്ന പോലെ കളിക്കുന്നത്. പുള്ളി അങ്ങനെ കുറേ ബോൾ മിസ്സാക്കും. നമുക്ക് സ്കിപ്പ് ചെയ്ത് വിടാം. എത്ര ബോൾ മിസ്സാക്കി നോക്കാം. 90 ബോളെ അല്ല 80 20 30 ബോളെ 90 ആയിരുന്നു. ഇപ്പോൾ 24 ബോളെ 89 ആക്കി വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ തലയിലാവുമല്ലോ എന്നും പറഞ്ഞ് ക്യാപ്റ്റൻ കളിക്കുന്നത്. ഐ കാറ്റ് കിട്ടുന്നുണ്ടോടാ?
Delivery. Just early.
ഉണ്ട്. My bye. ഇനിയിപ്പോൾ കയറി അടിക്കാതെ രക്ഷയില്ല കേട്ടോ. ഫീൽഡർമാരെല്ലാം നിരത്തി നിർത്തിയിട്ടുണ്ട്. ഓ അതൊരു 6 ആണ്. ഗ്യാപ്പ് നോക്കി ഒരു 6 അടിച്ചിട്ടുണ്ട്. ക്യാപ്റ്റൻ്റെ Sensible innings തുടക്കമായിട്ടുണ്ട്.
Not the worst delivery. Everyone just watched that in here.
കൊള്ളാം.
Different last delivery, and the captain
അടുത്ത ബോൾ മിക്കവാറും റൊട്ടേറ്റ് ചെയ്യേണ്ടി വരും. കാരണം ലവൻ കളിച്ചാൽ കുറേ ബോൾ മിസ്സാക്കും. ആ okay,
Lovely cover drive. Have been at a premium this middle portion of the match.
മുട്ടുവേനയൊന്ന് കാണിക്കുക കേട്ടോ. മുട്ടുവേനയും തോളത്തുവേനയും ഉണ്ട്. പഴയതുപോലൊന്നും അടിക്കാൻ പറ്റുന്നില്ല.
The attack has done well so
ഇനിയിപ്പം നല്ല റൺ റേറ്റ് വേണമല്ലോ. 27 റൺ റേറ്റാ. Full toss
Went for the drive, complete miss.
Best.
Big opportunity missed.
എന്നാ മഹിമായി ഇങ്ങനെ എറിഞ്ഞാൽ മതിയോ എന്നാ ചോദിച്ചേ. 17 ബോൾ 82.
Wow, that's missed the lot.
ആ കൊള്ളാം. എല്ലാവർക്കും കാറ്റ് കിട്ടുന്നുണ്ട്. കാറ്റ് കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. 16 ബോൾ 8. ഓ ഒരു 6. അങ്ങനെ ഒരെണ്ണമെങ്കിലും കൊളുത്തി.
Well, that was
Karthik എൻ്റെ മഹിബായി ഇങ്ങനെ അല്ലെന്നും പറഞ്ഞാ പോന്നെ.
to lift that ball over the top, and it just
പുള്ളിക്ക് അറിയാതെ എങ്ങനെ കൊള്ളിച്ചെന്ന്.
might look to go big again here.
ഈശ്വര. 15 ബോൾ 76. ഓ ബൗൺസർ പൊക്ക്. ആ ഓ മഹിബായി ഇനി പിടിച്ചാൽ കിട്ടത്തില്ല.
Showing that they mean business this inning.
Maximum 6 അടിച്ച് കൂട്ടുകയെന്നേ ഉള്ളൂ.
And they're hitting sixes.
ആ ഒരു ബൗൺസർ, ഒരു ഓവർ ഒരു ബൗൺസർ.
Dhoni Bowl. He may need a few changes.
മഹിബായി ഇത്ര 2 6 അടുപ്പിച്ചടിച്ചല്ലേ.
ഫുൾ ടോസ് കൊടുക്ക്. ഓ സ്ട്രെയിറ്റ് 4 അത് പോയില്ല. 2 2 ഓടാം. വയ്യാത്ത നടുവും കൊണ്ട് എന്നെ ഇങ്ങനെ 2 ഓടിക്കാതെടാന്നാ പറയുന്നത് മഹിബായി.
Good cricket all round. A good delivery, timed well to the fielder.
മഹിബായി 19 ബോളെ 20 എടുത്തിട്ടുണ്ട്.
Certainly getting exciting, and the
16 ball കൊട്ടിയാൽ എന്താ 3 സിക്സ് അടിച്ചല്ലോ ഞാൻ.
noisy at the ground.
ദൈവമേ, 13 ബോളെ 70. ഓ ഓ തുടങ്ങി വീണ്ടും.
No, no, no. Terrible shot.
Wide കിട്ടി കേട്ടാ. ആ ബോൾ എന്തായാലും മിസ്സായില്ല. 13 ബോള് 69. ആരടിക്കൂടെ ഇതൊക്കെ? ലാസ്റ്റ് ബോള് സിംഗിൾ എടുത്ത് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാം.
Onto the front foot. Super shot.
Oops, 4 പോയി. ഇനിയിപ്പം മറ്റാൻ വന്ന് കുറേ ബോൾ കളയും, waste.
Gap, boundary.
ടീമിന് ഭാരമായിട്ട്. ഓ ഇനി എത്ര ബോൾ കളയുമോ എന്തോ.
The attack.
ഭാഗ്യം, സിംഗിൾ എടുത്തു. ഇനി ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓ ഫുൾ ടോസ് കൊടുക്കാം. താങ്ങി 6. എണ്ണിക്കോ 6.
It's just a brilliantly aggressive shot.
മഹിബായി തുടങ്ങി, ഇനി പിടിച്ചാൽ കിട്ടത്തില്ല.
Front foot right over the boundary.
നല്ല അടിപൊളി ഒരു 6 കേട്ടോ.
They go full, they go short.
ഇനി 4 ബോളുകളുണ്ട്. 10 ബോള് 58. ഓ അതും 6. കൊള്ളാം. മഹിബായി രണ്ടും കൽപ്പിച്ചാണ് കേട്ടോ.
Really pivoted onto the back foot and lofted it all the way.
ഒരു രക്ഷയില്ല മോനെ. മഹിബായി കളി ജയിപ്പിച്ചടങ്ങും. ഫിനിഷർ റോൾ ഏറ്റെടുത്തിരിക്കുകയാണ്.
Dhoni has gotten the big shot away this over. Now they can focus on playing the next
വരച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. സ്ട്രെയിറ്റ് ഒരു 6 കൊടുക്കുക.
maximum. Away she goes.
കാണടാ ഞങ്ങളുടെ പഴയ ക്യാപ്റ്റൻ കൂളിനെ. ഹാട്രിക് 6 അടിച്ചിരിക്കുകയാണ് ഞങ്ങളുടെ മഹിബായി. ഇനിയും 6 അടിച്ചിട്ട് ലാസ്റ്റ് ബോൾ സിംഗിൾ എടുക്കണം.
Hit that so
Hardik പുള്ളിയെ ഉപദേശിക്കുക, പിച്ചിൻ്റെ നടുക്കേറി മഹിബായിക്ക് കയറി അടിക്കാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്.
forward. Right from the textbook.
മഹിബായിക്ക് അതൊന്നും വിഷയമല്ല. ആഹാ, അവിടെ തന്നെ എറിഞ്ഞു. കൊടുക്കറണം മോനെ. മോൻ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാ ഞാൻ.
Delivery just
single എടുക്കാനുള്ള സമയമായി മോനെ.
too short.
നാല് 6 അടിച്ചല്ലേ, ഇനിയൊരു സിംഗിൾ.
Tracks off.
അല്ലെങ്കിൽ ലവൻ കയറി ബോൾ വേസ്റ്റാക്കും.
Oh, what a great piece of fielding. 4 runs saved.
ഇനി വെറും 6 ബോളെ 39 റണ്ണ് മതി.
The over. The Super King.
6 ബോളെ 6 6 അടിച്ചാൽ 36 ആവത്തുള്ളൂ.
They're behind the required rate late in the innings.
അത് ശരി. അപ്പൊ ഈ കളിയും തോറ്റ്.
No other choice now but to just go for it.
Interesting decision to change the bowling.
First ball തന്നെ ഔട്ടായി കൊടുത്തേക്കാം, അല്ലാതെ ഇത് എൻ്റെ തലയിലാവും.
Huge challenge with how well these.
നല്ല ബോളാണല്ലോ, ഒരു 6 പോട്ടെ. എന്നാൽ പിന്നെ 50 അടിച്ചിട്ട് പോവാം അല്ലേ.
Good innings, that's 15.
ആ അങ്ങനെ മഹി പോയി നിസാർ 26 ബോളെ 55 run അടിച്ചിട്ടുണ്ട്.
Partner and
2 നോ ബോൾ കിട്ടിയ ചാൻസ് ഉണ്ട്, പക്ഷെ ഞാൻ ബാറ്റ് ചെയ്യുമ്പോൾ അതും കിട്ടാൻ ചാൻസ് ഇല്ല. ഓ ബൗൺസർ തൂക്കിയെടുത്ത് കളി.
ഓ, ദേഹം അനങ്ങി ഒരു സിക്സ് ഇപ്പോഴാണ് അടിച്ചത്.
Well, these are crucial deliveries.
പിച്ചിൻ്റെ നടുക്കേറി നടുക്കേറി നിന്നോട് എത്ര വട്ടം പറയണം? അടുത്ത ബോൾ അങ്ങനെ ട്രൈ ചെയ്.
83. It's not fun and games out there if you're bowling. It's all in the head now.
ബാ മോനെ ബാ, എറി. ആ കയറി അടിക്കാം. അയ്യോ കയ്യിലോട്ട്.
Yes, fielder at deep cover point.
അത് ശരി, ക്രീസ് വിട്ട് ഇപ്പോഴാണ് ഒന്ന് ഇറങ്ങി കളിച്ചത്, അതും ക്യാച്ച് പോയി.
Work well.
ആ ഇനിയിപ്പോൾ അവന്മാർ ജയിപ്പിച്ചോ. അങ്ങനെ ഞങ്ങളുടെ മൈവായി 29 ബോളെ 67 റൺസ് എടുത്തിട്ടുണ്ട്. 10 സിക്സ് അടിച്ച് താങ്ങി. ഇനി ആരാ?
Patel looks calm in the middle.
ഉർവിൽ പട്ടേലോ?
Face his first ball.
ഇതാരാണ് ഞങ്ങൾക്കറിയത്തില്ല.
Certainly play some lovely shots around the
എന്തായാലും AI കളിക്കുന്നത്, ഞാനല്ല.
Have to go for it now.
വല്ല സിംഗിൾ എടുക്കുമായിരിക്കും, നമുക്ക് നോക്കാം. അതൂടെ കണ്ടിട്ടങ്ങ് പോകാം.
That's high. Is there enough on it?
അത് ശരി, സിക്സോ?
There is. At that maximum.
എന്തൊരു സിമ്പിളായിട്ട് AI വരെ സിക്സ് അടിക്കുന്നത്.
That was timing was brilliant, and that stayed hit.
ഇപ്പം ഞങ്ങളുടെ മഹിബായി അടിച്ചത് അടിപൊളി സിക്സ്.
Fantastic.
അത് ശരി,
Didn't feel there was too much on delivery.
അടുത്ത ബോൾ എന്തോന്ന് നോക്കട്ടെ.
They just need to keep the ball in the right areas and the rewards will come. It's asking to be hit, and it was smashed.
അതും സിക്സാ.
High, high and
എൻ്റെ അമ്മ, അവൻ കയറി 2 ബോളെ 2 സിക്സ്. ഇങ്ങനെ കളിച്ചാൽ മതിയായിരുന്നു, കളി ജയിച്ചേന്. പക്ഷെ ഇവനെ ഇറക്കിയാൽ മതിയായിരുന്നു. അടുത്ത് നമുക്ക് ആഷസ് ഒന്ന് കളിച്ച് നോക്കാം. കളിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കാരണം ഇത് ഈ ഒരു ആഷസിന് വേണ്ടി മാത്രം ഇറക്കിയൊരു ഗെയിമാണ് കേട്ടോ. അതിനെ ഫോക്കസ് ചെയ്ത് അപ്പം അതിൻ്റെ കുറേ ആനിമേഷൻസും കാര്യങ്ങളും പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് അവർ. അപ്പം അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്തുള്ള എല്ലാ പ്ലേയേഴ്സും റിയലിസ്റ്റിക്കായിട്ടാണ് അവർ ചെയ്തേക്കുന്നത്.
Seems
നോക്കിയേ, എല്ലാ പ്ലേയേഴ്സും ഫേസ് കറക്റ്റായിട്ട് അവർ സ്കാൻ ചെയ്തെടുത്തിട്ടുണ്ട്.
Archer to get us underway. Nice to see this new ball should get some movement early on.
പക്ക നമ്മൾ ഇത് കളിച്ച കറക്റ്റ് test Ashes കളിക്കുന്ന പോലെ തന്നെ ആ ഒരു ക്വാളിറ്റി അവർ കൊണ്ടുവന്നിട്ടുണ്ട്.
Great stop by the fielder.
പിന്നെ gameplay കുറച്ചുകൂടെ സ്മൂത്തായിട്ടുണ്ട്. ആ പ്ലേയേഴ്സ് എല്ലാം ആ ബോൾ പോകുന്നതനുസരിച്ച് react ചെയ്യുന്നുണ്ട് കേട്ടോ.
just better than that.
എല്ലാവരും വെറുതെ നിൽക്കുകയൊന്നുമല്ല.
No chance at all for the fielders.
അത് കാണാൻ തന്നെ ഒരു രസമുണ്ട്. കറക്റ്റ് cricket കളി കാണുന്ന പോലെ തന്നെ നമുക്ക് തോന്നും. പിന്നെ ചില കളിക്കാരുടെ ഒരു സിഗ്നേച്ചർ ഷോട്ട് കാണുമല്ലോ. ഇപ്പോൾ Suryakumar യാദവിൻ്റെ ഒരു സ്കൂപ്പ് ഷോട്ടൊക്കെ ഇതിനകത്ത് നമുക്ക് കളിക്കാം.
He's got the
അതേപോലെ തന്നെ ബുംറയുടെ ആ ബോളിങ് ആക്ഷൻ അവർ പക്കയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ball for the batter.
ഇത് cricket 24-ലും ഇതേപോലെ തന്നെയാണ് ആക്ഷൻ. കണ്ടോ, കറക്റ്റാണ് അതല്ലേ. ഫ്രീ ഹിറ്റിലൊരു വിക്കറ്റ് കിട്ടി.
To get the scoring started.
പിന്നെ ഗൈസ്, വേറൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നു, ചില ഗെയിംസിൽ ഈ ഇതിന്റെ അമ്പയറായിട്ട് ഇരിക്കുന്ന ഈ പുള്ളിക്കാരനാണ് ഈ ഗെയിമിന്റെ CEO, rose Symons എന്ന പുള്ളിയുടെ പേര്.
You want to make use of
പുള്ളി അത് ചില മാച്ചിലൊക്കെ അമ്പയറായിട്ട് കയറി വരും, ഗെയിമിൽ ബഗ് ഉണ്ടോ എന്നൊക്കെ നോക്കാനായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് cricket 26-ന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പം നിങ്ങൾ 24 ഉപയോഗിക്കുന്നവരാണെങ്കിൽ 26 മേടിക്കണമെന്ന് ചോദിച്ചാൽ ഇച്ചിരൂടെ കുറച്ചുകൂടെ ഗ്രാഫിക്സ് കൂടുതൽ 26 വരുന്നുണ്ട്. പിന്നെ കുറേ കൂടുതൽ ആനിമേഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ബാക്കിയെല്ലാം പക്ക. പിന്നെ ആ പ്ലേയേഴ്സിന്റെ പേസ് കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം പക്ക 24 തന്നെയാണ്. പിന്നെ ആ ബാറ്റിങ്ങിന്റെ പവർ, ബോളിങ്ങിന്റെ പവറൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ആ ഒരു ഓപ്ഷൻസൊക്കെ ഉള്ളൂ ഇതിനകത്ത് കൂടുതൽ. പിന്നെ ഞാൻ ഈ ക്രിക്കറ്റിന്റെ ഒരു കരിയർ മോഡ് തുടങ്ങിയാലോ എന്ന് പ്ലാനുണ്ട് സീരിയസ് ആയിട്ട്. ഒട്ടും എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു തുടക്കക്കാരനായിട്ട് കളിച്ച് ലോക്കൽ ക്ലബിലൊക്കെ മാച്ചും രഞ്ജി ട്രോഫിയൊക്കെ കളിച്ച് അവസാനം ഇന്ത്യൻ ടീമിലെത്തി ഇന്ത്യൻ ക്യാപ്റ്റനായിട്ട് വേൾഡ് കപ്പ് നേടുന്നൊരു ജേണി, അതാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്.
The left-hander out in the middle looks keen to get going.
okay, അപ്പം പ്ലെയറിന് ഇടാൻ പറ്റിയ നല്ലൊരു പേര് കമൻറ്റായിട്ട് സജഷൻ ചെയ്യാം.
In.
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
On that ball.
അടുത്ത വീഡിയോയിൽ ഗ്രൗണ്ടിൽ കാണാം.
Safe.
ബൈ.
Not enough.